കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
Asia Live TVയുടെ ഫെങ് ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ എങ്ങനെ സമ്പത്ത് നിലനിർത്താം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചില വീട്ടുകാർ പറയും, എനിക്ക് ഇഷ്ടം പോലെ പൈസ വരുന്നുണ്ട്, പക്ഷെ അതൊന്നും കയ്യിൽ നിൽക്കുന്നില്ല, വരുന്നതിൻ്റെ ഇരട്ടി ചിലവായി പൊയ്ക്കൊണ്ടേയിരിക്കുന്നെന്ന് ചില വീട്ടുകാർ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് പൈസ വരുന്നുണ്ട് എങ്കിൽ അത് എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്? അപ്പം ഒരു വീടിൻ്റെ സമ്പത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് ആ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗമാണ് ഫെങ് ഷുയി പ്രകാരം. അപ്പോൾ ആ തെക്ക് കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും രീതിയിലുള്ള മലിനപ്പെടൽ, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ടോയ്ലറ്റ് വരാം, പിന്നെ കിച്ചൺ വന്നാലും അവിടെ സമ്പത്ത് നിലനിൽക്കാതെ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ പല വീടുകളിലും കാണുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ വാസ്തുപ്രകാരം തെക്ക് കിഴക്ക് എന്ന് പറയുന്ന അഗ്നികോണ് പിന്നെ അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായ സ്ഥലമാണ്. പക്ഷേ ഞാൻ പല വീടുകൾ പരിശോധിച്ചപ്പോഴത്തേക്കും ഈ ദിക്കിൽ അടുക്കള വന്നിട്ടുള്ള വീടുകളിൽ പൈസ കയ്യിൽ നിൽക്കാതെ പൈസയുടെ അധിക ചെലവുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോഴേ തെക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ വരികയോ അവിടെ ടോയ്ലറ്റ് വരികയോ സെപ്റ്റിക് ടാങ്ക് വരികയോ, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ടു പോവുകയോ നഷ്ടപ്പെടുന്ന രീതിയിൽ അവിടെ നിർമ്മിതി പൂർത്തിയാവാതെ വരികയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ സാമ്പത്തിക പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പം നമ്മൾ ആ പിന്നെ പഞ്ചഭൂതങ്ങൾ, അതായത് 5 എലമെന്റ്സ് കൊണ്ടാണ് ഫെങ് ഷുയി ബാലൻസ് ചെയ്യുന്നത്. ഓരോ ദിക്കിലും ഓരോ എലമെന്റ് ഉണ്ടെന്നുള്ളതാണ് ഫെങ് ഷുയിയുടെ കണക്ക്. അപ്പോൾ സൗത്ത് ഈസ്റ്റിലെ എലമെന്റ് എന്ന് പറയുന്നത് വുഡ് എലമെന്റ് ആണ്. അപ്പോൾ ഈ വുഡ് എലമെന്റ് അവിടെ വീക്ക് ആകുമ്പോഴാണ് നമുക്ക് അവിടെ സാമ്പത്തിക പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ വളരെ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്കത് പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പു നമ്മൾ കുറച്ച് ഏറെ ചെടികൾ ആ ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ അത് കൺട്രോൾ ചെയ്യാം. പിന്നെ നമ്മൾ ഒരു വീട് പോയി നോക്കിയിട്ട് വീടിൻ്റെ പ്ലാൻ, പിന്നെ വീട് ഫേസ് ചെയ്യുന്ന ഡിഗ്രി, പിന്നെ ആ വീട് പിന്നെ പാല് കാച്ചിയ വർഷം, ഇത് എടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഒരു മെത്തേഡുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഓരോ വീടിൻ്റെയും സമ്പത്തിൻ്റെ ഒരു ഡയറക്ഷനുണ്ട്. അത് ഏതാണെന്ന് ഫ്ലൈങ് സ്റ്റാർ മുഖേനയാണ് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഫ്ലൈങ് സ്റ്റാറിൽ ആ വെൽത്ത് സ്റ്റാർ എവിടെയാണ് നിൽക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ആ ഭാഗത്തെ നമ്മൾ ആക്ടിവേഷൻ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വെൽത്ത് ഉണ്ടാവും. നല്ല വെൽത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനുപരി സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ട്. അതായത് ആ കറക്റ്റ് ഭാഗത്തെ നമ്മൾ ഉത്തേജിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നല്ല സാമ്പത്തിക അഭിവൃദ്ധി കിട്ടും. പിന്നെ നമ്മൾ സമ്പത്ത് നേടാനായിട്ട് ഫെങ് ഷുയിയിൽ ഒരുപാട് ടൂളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ആ ടൂളുകളൊക്കെയും നല്ലത് തന്നെയാണ്. പക്ഷെ പല ആൾക്കാരും അത് അതിൻ്റേതായ സ്ഥാനങ്ങളിലല്ല വെക്കുന്നത്. ഇപ്പം തന്നെ നമ്മൾ സിംബോളിക്കായിട്ട് ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗ് എന്ന് പറഞ്ഞൊരു മുക്കാലി തവളയുടെ സ്റ്റാച്ചു പല വീടുകളിലും സ്ഥാപനങ്ങളിലും വെക്കാറുണ്ട്. പല വീടുകളിലും ഞാൻ പോകുമ്പോഴത്തേക്ക് അത് കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് എൻ്റെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കാലുള്ളൊരു തവള എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വന്ന് കയറുന്ന രീതിയിലാണ് അത് വെക്കേണ്ടത്. ഇപ്പോൾ പല വീടുകളിലും അത് അകത്തു നിന്ന് പുറത്തേക്ക് പോകുന്ന രീതിക്കാണ് അതിനെ വെച്ചിരിക്കുന്നത്. അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ള സമ്പത്ത് കൂടി പുറത്തേക്ക് പോയി നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പല കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് തന്നെ ഇപ്പൊ ഫെങ്ഷുയിൽ ജലം സമ്പത്തായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ ടാപ്പ് ലീക്ക് ആണെങ്കിൽ പോലും ഓരോ തുള്ളി പോകുന്നില്ല, പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന കണക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസകൾ നമ്മൾ അറിയാതെ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ പോലും വലിയ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഓരോ ചെറിയ പ്രശ്നങ്ങളെയും നമ്മൾ കറക്റ്റ് ചെയ്ത് പോയിട്ട് അത് കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മളിലേക്ക് സമ്പത്ത് വരികയും ആ സമ്പത്ത് നിലനിൽക്കുകയും ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് പല വീടുകളിലും പിന്നെ പല തരത്തിലാണ്. ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാ വീട്ടിലേക്കും ഒരു എനർജി കടന്നു വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് കടന്നു വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ഡോറിന് സമീപത്ത് എന്തുണ്ടോ അതിൻ്റെ ഒരു എനർജിയും കൂടെ അകത്തേക്ക് കൊണ്ടുവരുമെന്നാണ്. ഇപ്പോൾ പല വീടുകളിലും ചെരുപ്പുകൾ, ഷൂ റാക്ക് അതെല്ലാം എൻട്രൻസിന് സമീപത്താണ് വെച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ആ കടന്നു വരുന്ന ചീ ആ നെഗറ്റീവ് എനർജിയും കൊണ്ടായിരിക്കും വരുന്നത്. ചില വീടുകളിൽ ചൂല് കിടക്കുന്നത് കാണാം. അങ്ങനെ പല രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള സാധനങ്ങൾ എൻട്രൻസിലുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് കടന്നു വരുന്ന ചീ നെഗറ്റീവ് ചീ ആയിരിക്കും. ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നെ ഫെങ്ഷുയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അത് വലിയ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടിക്കും. അപ്പോഴത്തേക്ക് അങ്ങനെ നമ്മൾ ഓരോന്നും വളരെ വ്യക്തമായി പരിശോധിച്ച് അത് നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ വിളിച്ച് തന്നെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പിന്നെ വളരെ വളരെയധികം പ്രയോജനം ചെയ്യാൻ പറ്റും. നിങ്ങൾ അതനുസരിച്ച് വീടൊന്ന് ക്രമീകരിച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം, പേര്, പ്രശസ്തി, അംഗീകാരം എല്ലാം തന്നെ ഫെങ്ഷുയിലൂടെ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ആദ്യം പിന്നെ വീടും പരിസരവും ഒന്ന് വൃത്തിയാക്കുക. എന്നിട്ട് അവർ നിർദ്ദേശിക്കുന്ന കണക്കുള്ള അല്ലറ ചില്ലറ വ്യതിയാനങ്ങൾ വീട്ടിൽ വരുത്തുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു എനർജി വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ എപ്പോഴും നമ്മൾ ആ വെൽത്ത് സ്റ്റാർ എവിടെയാണെന്ന് മനസ്സിലാക്കിയ ശേഷം അവിടെ ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ നല്ല സാമ്പത്തിക അഭിവൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.